റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കാർ ഇടിച്ച് വയോധികന് പരിക്കേറ്റു. വണ്ടിപ്പെരിയാർ കക്കിക്കവലയ്ക്ക് സമീപം വെച്ചുണ്ടായ അപകടത്തിലാണ് ഏലപ്പാറ കോഴിക്കാനം സ്വദേശി എഴുപത്തിയൊന്നുകാരൻ വർഗീസിന് പരിക്കേറ്റത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയാണ് അപകടമുണ്ടായത്. ഏലപ്പാറ കോഴിക്കാനം സ്വദേശികളായ ഒരു കുടുംബത്തിലെ അഞ്ചു പേര് കുമളിയിൽ നിന്നും ഓട്ടോറിക്ഷയിൽ കോഴിക്കാനത്തേക്ക് പോകുകയായിരുന്നു. ഈ സമയത്ത് വണ്ടിപ്പെരിയാർ കക്കിക്കവലയ്ക്ക് സമീപം തട്ടുകടയിൽ നിർത്തി ഭക്ഷണം കഴിക്കുന്നതിന് ഇടയിൽ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന കോഴിക്കാനം സ്വദേശിയായ എഴുപത്തിയൊന്നുകാരൻ വർഗീസ് മൂത്രമൊഴിക്കുന്നതിനും മറ്റും റോഡ് മുറിച്ചു കടക്കുകയും ചെയ്തു. തുടർന്ന് തിരികെ കടയിലേക്ക് വരുന്ന സമയത്ത് വണ്ടിപ്പെരിയാറിൽ നിന്നും കുമളിയിലേക്ക് പോവുകയായിരുന്ന എർട്ടിക്ക കാർ വയോധികനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അമിത വേഗതയിലായിരുന്ന വാഹനം ഇടിച്ചതിൽ ഏകദേശം പതിനഞ്ചടിയോളം മാറി റോഡിൽ തന്നെ വയോധികൻ തെറിച്ച് വീഴുകയും ചെയ്തു. തുടർന്ന് തലയ്ക്കും കൈക്കും കാലിനും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നാട്ടുകാർ പിന്നീട് വണ്ടിപ്പെരിയാറിലെ സഹകരണ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. എന്നാൽ ഗുരുതരമായ പരിക്ക് ഉള്ളതിനാൽ ഉടൻ തന്നെ അവിടെ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. സംഭവത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വണ്ടിപ്പെരിയാർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് വയോധികനെ അപകടത്തിലാക്കിയത് എന്നാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. News bureau, Vandiperiyar.